ആരെങ്കിലും ഓൺലൈനിലുണ്ടോ? രണ്ട് മൂന്ന് പേര് കാണുന്നുണ്ട്, അഞ്ചാള് കാണുന്നുണ്ട്. ആരെങ്കിലും ഒരു ഹായ് വിട്ടാൽ നമുക്ക് ലൈവ് തുടങ്ങായിരുന്നു. ആരെങ്കിലും ഓൺലൈനിലുണ്ടെങ്കിൽ ഒരു ഹായ് വിടണേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലല്ലേ നമ്മളെ എന്താ പറയാ, കേരളത്തിലാറ്റാണെങ്കിൽ എല്ലാവരും, ഞാനും നിങ്ങളടക്കം എല്ലാവരും ഇറങ്ങി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം ഇങ്ങനെ എന്താ പറയുക, ഇതിനൊന്നും വാക്കുകളില്ല പറയാൻ. സത്യം പറയാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്താ അർജുന്റെ മുഖം തന്നെയാണ് മുന്നിൽ കാണുന്നത് അല്ലേ. ഇത്രയും ദിവസമായിട്ട് കർണാടക സർക്കാരിന്റെ ശരിക്കും ഷെയ്മേട് തന്നെ നമുക്ക് പറയാം അല്ലെ. എന്തൊരു കഷ്ടാണ് അല്ലെ. നമുക്ക് ഇത്രയും വലിയൊരു സോഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടും എന്താ ഇവരിങ്ങനാന്ന് ആലോചിക്കുന്നത്. ഞാൻ ശരിക്കും സത്യം പറയാന്ന് വിചാരിച്ചു കഴിഞ്ഞാല് ഈ അർജുൻ ആറ് ദിവസമായില്ല, ഇന്നത്തേക്ക് അഞ്ച് ദിവസം കഴിഞ്ഞു, നാളത്തേക്ക് ഇന്ന് നിർത്തി വെച്ചിട്ടുണ്ട്. ഈ നേവിയെയും അതുപോലെ തന്നെ ആർമീനെയും ഒക്കെ എന്തുകൊണ്ട് ഇവർ വിളിക്കുന്നില്ല എന്നുള്ള ചോദ്യം അവന്റെ സഹോദരിയും ചോദിച്ചിട്ടുണ്ട്. അത് മാത്രമാണ് എനിക്കും ചോദിക്കാനുള്ളത്. എന്തുകൊണ്ട് ഈ കർണാടക സർക്കാരിന്റെ ഇത്രയും വലിയൊരു ഷെയിമുകേട് അല്ലെ? സത്യം പറയാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതൊരു മനുഷ്യജീവനല്ലേ. നേരെ മറിച്ച് മുഖ്യമന്ത്രിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വി ഐ പിയുടെ മകനാണെങ്കിൽ ഇന്ന് ഇവരാ ഇവരിങ്ങനത്തെ ഈ രാവും പകലും എന്നല്ല ഉറക്കഴിഞ്ഞിട്ട് അവിടെ രക്ഷാപ്രവർത്തനത്തിൽ എത്തിയായിരുന്നു അല്ലെ. ഇത് എന്താ പറയേണ്ടത്, ഇതൊരു സാധാരണക്കാരൻ, അതുകൊണ്ട് ആരുമില്ല. നമുക്കിങ്ങനെ പ്രതികരിക്കാനേ പറ്റും. ഈ ഫോണിലൂടെ നോക്കിയിട്ടും അതുപോലെ തന്നെ പോസ്റ്റ് ഇട്ട് കളിക്കാനേ നമ്മളെ കൊണ്ടൊക്കെ പറ്റും. സത്യം പറയാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വളരെ വിഷമം തോന്നുന്നു ഇങ്ങനത്തെ ഒരു സംവിധാനങ്ങൾ ഉള്ളത് കൊണ്ട്. എന്ത് കഷ്ടം എന്നാ പറയേണ്ടതല്ലേ. അവരൊക്കെ അവരൊക്കെ കഷ്ടപ്പെട്ടിട്ട് പണിയെടുക്കേണ്ടിട്ടാന്ന് വേറെ സ്ഥലത്ത് അന്യ സംസ്ഥാനങ്ങളിൽ പോയിട്ട് ജോലി എടുക്കുന്ന സമയത്തും ഇങ്ങനെ ഉള്ള ഒരു ഇൻസിഡന്റ് പറ്റിയിട്ടും ഒരാൾ പോലും ഒരു കാര്യഗൗരവത്തിൽ എടുക്കുന്നില്ല എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത് അല്ലേ. ശരിക്കും വളരെ വിഷമം തോന്നുന്നു നമ്മളെ ഈ ഒരു സർക്കാരിന്റെ, കർണാടക സർക്കാരിന്റെ ഇങ്ങനെയുള്ള ഒരു ഈഗോ കൊണ്ടാണോ എന്താണോ എന്നൊന്നും അറിയില്ല. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നേവീന്റെ സഹായം തേടാം, അല്ലെങ്കിൽ സൈന്യത്തിന്റെ സഹായം തേടാം. എന്തുകൊണ്ട് ഇവര് ഇതാരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. അഞ്ചു ദിവസമായിട്ട് അവൻ ജീവിച്ചിരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ എന്താണ് അവസ്ഥ എന്ന് പോലും അറിയുന്നില്ല. ഒരിക്കൽ പറയുന്നത് സെല്ല് ഈ മറ്റേ റേഡിയോ കോളർ അതിൻ്റെ അകത്ത് ഇത് കാണിക്കുന്നുണ്ട് എന്ന് പറയുന്നു, ഒരിക്കൽ പറയുന്നത് കാണിക്കുന്നില്ല എന്ന്. എന്താണ് വിശ്വസിക്കേണ്ടത് സുഹൃത്തുക്കളെ? നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞു നോക്കിയേ. ഈ കർണാടക സർക്കാരിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റൂല. സത്യം പറയാന്ന് വെച്ചാൽ നമുക്ക് അനുഭവമാണ്, അനുഭവം ഗുരു എന്നൊക്കെ പറയില്ലേ. ഈ ഇതുപോലത്തെ ഒരു സർക്കാർ വേറെ എവിടെയും ഉണ്ടാവില്ല. പൂർണ്ണ പരാജയം തന്നെ നമുക്ക് പറയാം. നമുക്ക് അനുഭവമുണ്ട്, അനുഭവത്തിന്റെ ഇതിലാ പറയുന്നത്. അതായത് ഈ എൻ്റെ അനിയത്തിന്റെ മോനെ ആക്സിഡന്റ് ആയിട്ട് ആ കർണാടക സ്റ്റേറ്റിൽ നിന്നാണ് ആക്സിഡന്റ് ആയത്. ആ ആക്സിഡന്റ് ആയിട്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്നുണ്ടായ ഒരു ഈ പിഴവ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയേണ്ടതെന്ന് എനിക്ക് പോലും പറയാൻ പറ്റുന്നില്ല. എന്തോ ഒരു ഭാഗ്യത്തിനാണ് ആ മോൻ ജീവനോടെ ബാക്കിയായത്. കാരണം അത്രയും ഒരു പശുവിനെയൊക്കെ തുന്നിക്കെട്ടുന്ന രീതിയിലാണ് ഇവർ തുന്നിക്കെട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വിട്ടത്. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഏ എന്താ ഇതൊക്കെ? സജീവനെ, സജീവ, നീ ഈ ഒരു സംഭവം പറയുന്നേരം ഈ ഷെയിമും ഷൈമും ഒക്കെ പറഞ്ഞിട്ട് നടന്നു കളിച്ചോ കേട്ടോ. ഏ തനിക്കൊന്നും നാണോ മാനോ ഇല്ലടോ. ഇല്ല, രാഷ്ട്രീയം വിട്ട് എല്ലാവരും ആ ഒരു അർജുന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇവനെ ഇവിടുന്ന് ഇതും വെച്ച് കളിക്കുകയെന്ന്. നാണോ മാനോ ഇല്ലാത്തത്. നീയൊക്കെ നിന്റെ അമ്മേനോട് പോയിട്ട് പറ, അതാ ഏറ്റവും നല്ലത്. നിനക്കൊക്കെ അതാ നല്ല ചേരുന്ന പദം. നമുക്ക് അനുഭവം ഉള്ളത് കൊണ്ട് തന്നെയാ പറയുന്നത്. അത്രയും വൃത്തികെട്ടൊരു സർക്കാരാണ് കർണാടക സർക്കാർ. ഇതിപ്പം ബി ജെ പി ആണെങ്കിൽ നിങ്ങളൊക്കെ ഓ ഒന്നും പറയണ്ട, പ്രതിഷേധിച്ച് ഇവിടെ കൊല വിളിച്ചേനെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ. നരേന്ദ്രമോദി അല്ലാത്തത് കൊണ്ടാണ് അവിടെ ഭരിക്കുന്നത്, ബി ജെ പി അല്ലാത്തത് കൊണ്ടാണ് അവിടെ ഇങ്ങനെ നടക്കുന്നതെന്ന് പിന്നെ നേരത്തെ ഇതിൽ പറയുന്നത് പറഞ്ഞിട്ടുള്ളത്. ഞാനൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ അടിയിൽ വന്നിട്ട് കമന്റ് ഇടുന്ന വൃത്തികെട്ട ജന്മങ്ങൾ, ഇവനെയൊക്കെ എന്താ ഞാൻ പറയേണ്ടത്? നാണോ മാനോ ഉൾപ്പില്ലാത്ത ഇങ്ങനത്തെ ഇമ്മാതിരി വർഗങ്ങൾ തന്നെയാണ് കേരളത്തിന്. അതുപോലെ തന്നെ ഇമ്മാതിരി ശാപം. ഇവന്റെയൊക്കെ അമ്മയും പെങ്ങളൊന്നും ഇല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്? ഏ ഇങ്ങനെ സംസാരിക്കുന്ന ആൾക്കാർക്ക് കഷ്ടം തന്നെ. വളരെ ഷെയിമുകളായിട്ടാ തോന്നുന്നത് നിങ്ങളോട്. ശരിക്കും ഒരു കാര്യം നമ്മളിപ്പം സീരിയസ് ആയിട്ട് പറയുമ്പോൾ അതിന്റെ അടിയിൽ വന്നിട്ട് കുണകളാന്ന് പറയുന്ന കുറേ ഡാഷിന്റെ മക്കളുണ്ട്. അവരോടാ ഞാൻ പറയുന്നത്. നമ്മളൊരു ജീവന് വേണ്ടിയിട്ട് അവിടെ പ്രാർത്ഥിക്കുന്നത് അല്ലെ? എല്ലാവരും, എല്ലാ ആൾക്കാരും പ്രാർത്ഥിക്കുക ചെയ്യുന്നത് അവിടെ അവനെങ്ങനെയെങ്കിലും തിരിച്ചു വരണം എന്നുള്ളതിന്. അതിനെങ്ങനെ എന്തിന്റെ സഹായം വേണമെന്നുണ്ടെങ്കിൽ അവർ ചെയ്തു കൊടുക്കല്ലേ വേണ്ടത്. ഞാനും അത് തന്നെയാ പറയുന്നത്, ചെയ്തു കൊടുക്കുക വേണ്ടത്. അവർക്കതിന് ആ ഒരു ഇതില്ലെങ്കിൽ, ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുടെ അടുക്ക പോയിട്ട് പറഞ്ഞിട്ട് അവരത് ചെയ്യണം. ഇത്രയും ദിവസമായില്ലേ, ഈ ആറ് ദിവസമായില്ലേ, എന്തുകൊണ്ടും ഒരു വില കൽപ്പിക്കുന്നില്ല? ഒരു മനുഷ്യ ജീവിതമല്ലേ, അതിന്റെ അടിയിൽ ഒരുപാട് ആൾക്കാരുണ്ടെന്ന് പറയുന്നുണ്ട്, എന്തുകൊണ്ട് വില കൽപ്പിക്കുന്നില്ല?
എല്ലാവരോടും തന്നെയാ പറയുന്നത്. ഇപ്പൊ എന്റെ വീട്ടിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്ന് ഞാൻ എന്താ ചെയ്യുക? ഇങ്ങനെ എല്ലാ വീട്ടിലും വരും. സാധാരണക്കാരൻ എന്നും സാധാരണക്കാരൻ തന്നെയാന്ന് പറയുന്നത് ഇത് തന്നെയാന്ന്. ഒരു മന്ത്രിയുടെ മോനോ അല്ലെ ഒരു വി ഐ പിന്റെ മോനോ അതിന്റെ അടിയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് കാണായിരുന്നു എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്. രാത്രി എന്നില്ല പകലെന്നില്ല ആ കുട്ടീനെ പുറത്തെടുക്കും. പക്ഷേ ഇത് സാധാരണക്കാരനാണല്ലോ അല്ലേ? ഏറി വന്നാൽ പ്രതികരിക്കുക അവന്റെ വീട്ടുകാരല്ലെങ്കിൽ കുറച്ച് ആൾക്കാര്, രാഷ്ട്രീയക്കാർ. ഇത് മുതലെടുക്കുക ചെയ്യുന്നത് ഇവനൊക്കെ ചെയ്യുന്നത്. എന്താ ചെയ്യുക ഇതിനൊക്കെ? നിങ്ങൾ തന്നെ പറ. ആറ് ദിവസമായി മരണത്തോട് മല്ലിട്ട് കിടക്കുന്ന സമയത്ത് എങ്ങനെയെങ്കിലും അത് രാവെന്നില്ല പകലെന്നില്ല എങ്ങനെയെങ്കിലും ആ കുട്ടീനെ പുറത്തെടുക്കണം എന്നുള്ള ഒരു ചിന്തയല്ലേ എല്ലാവർക്കും വേണ്ടത്. എന്തുകൊണ്ട് ഇങ്ങനെ ഈഗോ കാണിച്ചിരിക്കുന്നത്? നിങ്ങൾ ഒന്നിക്ക സൈന്യത്തിനെ വിളിക്കുക. കർണാടക സർക്കാരിലെ കർണാടക എനിക്കറിയില്ല, അറിയുന്ന ആൾക്കാരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദുഃഖം തോന്നുന്നു ഇവന്റെയൊക്കെ ഈ ഒരു ഇതിന്റെ സമയത്തും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇന്ന് നിർത്തിവെച്ചു, മഴ കാരണം നിർത്തിവെച്ചു എന്ന് പറയുന്നു. മഴ കാരണം നിർത്തിവെച്ചെന്ന് പറയുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒരു മന്ത്രിയുടെ മകനോ അല്ലെങ്കിൽ ആരെങ്കിലും ആണെങ്കിൽ ഇവർ ഈ മഴ കാരണം നിർത്തിവെക്കുന്ന് പറഞ്ഞാൽ നിർത്തിവെക്കുവോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ ഇവിടെ ഇല്ല, നിർത്തിവെക്കാൻ വിടില്ല ആ മന്ത്രി. ഉടനടി പരതാൻ പറയും. ഇതൊരു സാധാരണക്കാരൻ അല്ലേ, എന്നെയും നിങ്ങളെയും പോലെ സാധാരണക്കാരൻ, അതുകൊണ്ട് വലിയ വിലയൊന്നും ഉണ്ടാവില്ല. എന്താ ചെയ്യാ, അവരെ വീട്ടുകാരെ ഇത് തന്നെ. അതെ അനീഷ് രാജേ, സത്യാന്ന്. ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയം നോക്കിയിട്ടൊന്നും പറഞ്ഞിട്ട് കാല കീഴൽ എന്ന രാജേഷേ, നാളെ പട്ടാളം വരും, മറ്റന്നാൾ പട്ടാളം വരും എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? എടോ, അവിടെ ഒരു ജീവന് വേണ്ടിയിട്ട് മല്ലിട്ട് കിടക്കുകയെന്ന്. അതായത് ഈ ഇന്ന് രാത്രി അത് നിർത്തി വെച്ചിട്ടുണ്ട്, നാളെ നാളെ രാവിലത്തേക്ക് പട്ടാളം വന്നിട്ട് എന്താ കാര്യം? ഉടനടി ആക്ഷൻ എടുക്കുകയല്ലേ വേണ്ടത്. അതിനെന്താ ഇത്ര മടി? പറയാനെന്താ ഇത്ര മടി? എന്തുകൊണ്ട് പട്ടാളത്തിന് നേവിനെ പോലെയുള്ള ആൾക്കാരുടെ സഹായം തേടുന്നില്ല ഇവര് ഇത്രയും ദിവസമായിട്ട്? അതിനല്ലേ ഞാൻ പറഞ്ഞത് നാണക്കേട്, കർണാടക സർക്കാർ നാണക്കേടാന്ന്. അതിന് മറുപടിയല്ലേ നിങ്ങൾ പറയേണ്ടത്. അല്ലാണ്ട് നാളെ വരും മറ്റന്നാൾ വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ ഒരു ജീവനുണ്ട്. ശരിക്കും പ്രാർത്ഥിക്കാനേ നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക് പറ്റൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ പ്രതികരിച്ചു കഴിഞ്ഞാലും എന്ത് ഫലം? കേരളാണെങ്കിൽ ഇല്ല ആൾക്കാർ മൊത്തം ഇറങ്ങും, എല്ലാ ആൾക്കാരും ഇറങ്ങും, അതിൽ രാഷ്ട്രീയം നോക്കൂല. ഇത് കർണാടക സർക്കാർ എന്ത് കാരണം കൊണ്ടാണ് ഈ ഒരു ജീവന് വിലയില്ലാത്തതെന്നാണ് ഞാനിങ്ങനെ ചോദിക്കുന്നത്. കഷ്ടം തന്നെ.
രാഷ്ട്രീയ ഭേദമില്ലേ, എല്ലാവരും കേരളത്തിലാണെങ്കിൽ കേരളത്തിൽ ഇറങ്ങും. അന്ന് നിങ്ങൾ കണ്ടില്ല ജോയിന്റെ ഒരു ഇതിന് വന്നിട്ട്, എന്നിട്ടും അതിൻ്റെ അകത്ത് രാഷ്ട്രീയം കളിക്കാൻ നോക്കി കുറെ നക്കികൾ കൂടിയിട്ട്. ശ്ശെ, എന്താ ചെയ്യാ? നമുക്ക് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാനേ വഴിയില്ലൂ, വേറെ ഒരു നിവൃത്തിയുമില്ല. ആ പൊന്നു സഹോദരന്റെ ജീവന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാതെ എന്തു പറയാൻ. ആ ഒരു സഹോദരനെ ഒന്നിക്കൽ രാഷ്ട്രീയത്തിന്റെ അല്ലെ വി ഐ പിയോ അല്ലെങ്കിൽ ഒരു മന്ത്രിയുടെ മകനാണെങ്കിൽ ഇന്ന് ആ സഹോദരൻ രക്ഷപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? ഇതൊക്കെ ഒരു പാടാണ്. സാധാരണക്കാരൻ എന്നും സാധാരണക്കാരനാന്ന് തെളിയിക്കുന്ന ഒരു പാഠം. എന്ത് സംവിധാനങ്ങൾ ഉണ്ടായിട്ട് എന്ത് കാര്യം? ആ കുട്ടിയുടെ വീട്ടുകാർ തന്നെ പറയുന്നുണ്ട്, നേവീനെ വിളിക്കൂ, ആർമി, അവരവരെ ആശ്വാസത്തിന് വേണ്ടിയിട്ട് അത് പറയുന്നത്. എന്നിട്ടും മനാഫ് എന്ന് പറയുന്ന ആ സഹോദരനെ അവിടെയുള്ള പോലീസുകാർ മർദ്ദിക്കുന്നു. എവിടെ പോന്നടോ മനുഷ്യത്വമൊക്കെ, എവിടെ പോന്നു? പറയാൻ പോലും വാക്കുകളില്ല. ആ സഹോദരന്റെ പ്രാർത്ഥനയ്ക്ക് മുന്നിൽ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാനേ പറ്റും. എത്രയും വേഗം തിരിച്ചു വരട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രം, അത്രേ പറയുന്നില്ല ഇന്ന്. നമസ്കാരം.